നമസ്കാരം, മാർക്കറ്റ് മെട്രിക്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് 2024 കലണ്ടർ വർഷത്തിൽ ഇന്ത്യൻ സൂചികകളുടെ ഒരു പെർഫോമൻസും കേരളം ആധാരമാക്കിയുള്ള ഏതാനും ചില കമ്പനികളുടെ ഓഹരി വിപണിയിലെ പെർഫോമൻസും സാമ്പത്തികമായിട്ടുള്ള പെർഫോമൻസിനെ കുറിച്ചുള്ള ഒരു വിശകലനമാണ്. 2024-ൽ നിഫ്റ്റിയും സെൻസെക്സും ഏകദേശം 9% താഴെ ഒരു റിട്ടേൺസാണ് ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിരുന്നത്. നിഫ്റ്റി 21,727-ലാണ് 2024-ൽ വിപണനം ആരംഭിച്ചത്. അത് 23,644.8-ലാണ് ഡിസംബർ 31-ാം തീയതി വ്യാപാരം അവസാനിപ്പിച്ചത്. ഇതിനിടയ്ക്ക് 26,277 വരെ ഹൈ പോവുകയും ചെയ്തിരുന്നു. ഓപ്പണിങ്ങും ക്ലോസിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 8.82% ആണ് നിഫ്റ്റിയിൽ നിന്നുള്ള നേട്ടം. അതേസമയം ഓപ്പണിങ്ങും ഹൈ ലെവലായ 26,277-ഉം കൂടി ഒന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിഫ്റ്റിയിൽ 21 ശതമാനത്തോളം റിട്ടേൺസ് നിക്ഷേപകർക്ക് നേടാനായിട്ടുണ്ടായിരുന്നു. ഹൈയിൽ നിന്നും 26,277-ൽ നിന്നും 23,644-ലേക്ക് വിപണികൾ കൂപ്പുകുത്തുകയുണ്ടായി. എന്നിരിക്കലും 8.82% എന്ന് പറയുന്നത് തീരെ മോശമായിട്ടുള്ളൊരു നേട്ടമല്ല. വിപണിയുടെ ഒരു 10 വർഷത്തെ CAGR നോക്കിക്കഴിഞ്ഞാൽ 11% ആണ് നിഫ്റ്റിയുടെ CAGR എന്ന് പറയുന്നത്. സെൻസെക്സിലേക്ക് വരികയാണെങ്കിൽ സെൻസെക്സ് 72,000-ൽ തുടങ്ങി 78,000-ലാണ് വിപണിയിൽ ക്ലോസ് ചെയ്തത്. 85,978 വരെ ഹൈ പോയ സെൻസെക്സിൽ 19% വരെ ഒരിടയ്ക്ക് നേട്ടം കൊയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഡൗൺവേർഡ് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ അത്ര കാര്യമായിട്ടുള്ളൊരു കുറവ് വന്നിട്ടില്ല. 2000 പോയിൻറ്റ് വ്യത്യാസം മാത്രമേ സെൻസെക്സിൻ്റെ ഓപ്പണിംഗ് ലെവലിൽ നിന്ന് 2000 പോയിൻറ്റ് മാത്രമേ താഴ്ത്തിട്ട് സെൻസെക്സ് പോയിട്ടുള്ളൂ. അതും ജനുവരിയിലായിരുന്നു, 2024 ജനുവരിയിലായിരുന്നു ആ ഒരു ലോ വന്നിരുന്നത്. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ 8.82% എന്ന് പറയുന്ന നേട്ടവും 8%, 8.20% സെൻസെക്സിലെ നേട്ടവും ആണ് നിക്ഷേപകർക്കായിട്ട് 2024 ഒരുക്കി വെച്ചിരുന്നത്. ഇതേ കാലയളവിൽ കേരള ബേസ്ഡ് കമ്പനികൾ ഒരു 15,000 കോടിയിലധികം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഏതാനും ചില കമ്പനികളാണ് നമ്മളിന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്. ആ കമ്പനികളുടെ ഓഹരി വിപണിയിലെ പെർഫോമൻസ് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി പൊതുമേഖലാ സ്ഥാപനമായ Cochin Shipyard ലിമിറ്റഡാണ്. 2022 മുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും പ്രത്യേകിച്ച് ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഓഹരികളിലും വളരെ വലിയൊരു വ്യാപാരമാണ് നടന്നിരുന്നത്. അതുപോലെ നേട്ടവും അതുപോലെ തന്നെയായിരുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡും മറിച്ചൊരു ട്രെൻഡായിരുന്നില്ല കാണിച്ചിരുന്നത്. 1592 നിലവാരത്തിലാണ് ഏകദേശം ഇപ്പോൾ Cochin Shipyard ട്രേഡ് ചെയ്യുന്നത്. 680-ലാണ് 2024-ൽ അത് ഓപ്പൺ ചെയ്തത്. ഇയർ എൻഡിലേക്ക് വന്നപ്പോൾ 1532 നിലവാരത്തിൽ അത് ക്ലോസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇയർലി റിട്ടേൺസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 126% റിട്ടേൺസാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഓഹരി നിക്ഷേപകർക്ക് നൽകിയത്. പക്ഷേ ഇതിനിടയ്ക്ക് 2979 എന്നൊരു ഹൈ ലെവലിലേക്ക് Cochin Shipyard പോവുകയുണ്ടായി. അതായത് 2979 എന്ന ഹൈയിൽ നിന്നും ഇപ്പോൾ നിലനിൽക്കുന്ന 1592, അതല്ലെങ്കിൽ വർഷം അവസാനിച്ച ദിവസം 1538 വരുമ്പോൾ നിയർലി 50%ഓളം ഹൈയിൽ നിന്നും താഴോട്ടത് കൂപ്പുകുത്തുകയുണ്ടായി. നമ്മൾ ഓപ്പണിംഗ് ടു ഹൈ ഒരു പെർസെൻറ്റേജ് റിട്ടേൺ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 338% റിട്ടേൺസ് ആ സമയത്ത് 2979 നിലവാരത്തിൽ നിൽക്കുമ്പോൾ 338% ഓഹരി നിക്ഷേപകർക്ക് നേട്ടമുണ്ടാക്കാനായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ നിലയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് ചിലപ്പോൾ ഇപ്പോഴും മാർക്കറ്റിൽ നിൽക്കുന്നുണ്ടാവും. അവർക്ക് ഈ പറയുന്ന ഓഹരികൾ ചിലപ്പോൾ നഷ്ടത്തിലായിരിക്കും ഇപ്പോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ 100% മുകളിൽ റിട്ടേൺസ് കൊടുത്ത മറ്റൊരു ഓഹരിയാണ് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഓഹരികൾ. 355 രൂപ വില നിലവാരത്തിലാണ് കല്യാൺ ജ്വല്ലേഴ്സ് 2024 തുടക്കമിട്ടത്. പിന്നീട് അത് 766-ലാണ് ക്ലോസ് ചെയ്തത്. നമ്മൾ ഹൈ എടുത്ത് നോക്കിയാൽ 786 52 വീക്ക് ഹൈ, അതല്ലെങ്കിൽ ആ 2024-ലെ ഏറ്റവും വലിയ ഹൈ എന്ന് പറഞ്ഞാൽ 786 786-ൽ നിന്ന് ക്ലോസിലുള്ള 766 എന്ന് പറയുമ്പോൾ ഒരു 20 രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഹൈയിൽ നിന്ന് വലിയ കാര്യമായിട്ട് താഴോട്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മളതിൻ്റെ പെർസെൻറ്റേജ് റിട്ടേൺ നോക്കുമ്പോൾ 115% പെർസെൻറ്റേജ് റിട്ടേൺസ് ഓഹരി നിക്ഷേപകർക്ക് കല്യാൺ ജ്വല്ലേഴ്സിൽ നിന്ന് നേടാനായിട്ടുണ്ട്. മറ്റൊരു ഓഹരി മുത്തൂറ്റ് ഫിനാൻസാണ്. മുത്തൂറ്റ് ഫിനാൻസിൻ്റെ 81,698 കോടിയോളം രൂപയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ഈ ഓഹരികൾ 1476 വില നിലവാരത്തിലാണ് 2024-ൽ തുടക്കമിട്ടത്. അത് ക്ലോസ് ചെയ്തത് 2136-ലാണ്. ഇപ്പോൾ ഏകദേശം 2250 രൂപ വില നിലവാരത്തിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു റേഞ്ചിൽ തന്നെയാണ്. ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് തന്നെയായിരിക്കും ഏകദേശം ഒരു ഹൈ എന്നൊക്കെ പറയുന്നത്. 44.70% മുത്തൂറ്റ് ഫിനാൻസിൽ ഓഹരി നിക്ഷേപകർക്ക് നേട്ടം കൊയ്യാനായത് 2024-ൽ. ഇനി മറ്റ് ഓഹരികൾ പരിശോധിക്കുകയാണെങ്കിൽ V-Guard ഉണ്ട്, Federal Bank ഉണ്ട്, Aster DM health care ഉണ്ട്. ഇതെല്ലാം നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ആവറേജ് റിട്ടേൺസ് അല്ലെങ്കിൽ വി ഗാർഡിൻ്റെ 44% നേട്ടം വി ഗാർഡിൽ ഓഹരികളിൽ നിക്ഷേപകർക്ക് നേടാനായിട്ടുണ്ട്. ആസ്റ്ററിലാകട്ടെ 25%-വും ഫെഡറൽ ബാങ്കിൽ 28%-വും നേട്ടം ഓഹരി വിപണിയിൽ നിക്ഷേപകർക്ക് നേടാനായിട്ടുണ്ട്. മറ്റൊരു പൊതുമേഖലാ സ്ഥാപനം FACT. FACTയിൽ 21.73% റിട്ടേൺസാണ് ഓപ്പണിംഗ് ടു ക്ലോസ് ലെവലിൽ 2024 ഓപ്പൺ ടു ക്ലോസ് ലെവലിൽ നിക്ഷേപകർക്ക് നേടാനായത്. അത് 805 രൂപ വില നിലവാരത്തിൽ ആരംഭിച്ചിട്ട് 980-ലാണ് അത് ക്ലോസ് ചെയ്തത്. അത് ഹൈ പോയി നോക്കിക്കഴിഞ്ഞാൽ 1187 ലെവലിലേക്ക് FACTയുടെ സ്റ്റോക്ക് പ്രൈസ് ഹൈ വരെ എത്തിയിരുന്നു. അത് 47% വരെ റിട്ടേൺസ് ഹൈ ലെവലിൽ അത് കൊടുക്കാൻ സാധിച്ചിരുന്നു. വർഷം അവസാനിച്ചപ്പോൾ 21.73% മാത്രമാണ് റിട്ടേൺ. 21.73% മാത്രമല്ല, 21.73% റിട്ടേൺസ് FACTയുടെ ഓഹരികൾ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള രണ്ട് ഓഹരികൾ നമ്മൾ പരിശോധിക്കുന്ന അപ്പോളോ ടയേഴ്സും മണപ്പുറം ഫിനാൻസുമാണ്. അപ്പോളോ ടയേഴ്സിൻ്റെ ഓഹരികൾ 15.98% നേട്ടമാണ് ഓഹരി നിക്ഷേപകർക്ക് നൽകിയത്. 456-ൽ തുടങ്ങി 529-ലാണത് ആ വർഷം അവസാനിപ്പിച്ചത്. അതിനിടയ്ക്ക് 584 ലെവലിലേക്ക് ഹൈ പോവുകയും ചെയ്തു. മണപ്പുറത്തിൻ്റെയാണ് കമ്പാരിറ്റീവ്ലി ഒരു കുറഞ്ഞ റേറ്റ് ഓഫ് റിട്ടേൺ കൊടുത്തിരിക്കുന്നത്. 9.5% ആണ് മണപ്പുറം ഇയർ ഓപ്പണിംഗും ഇയർ ക്ലോസിംഗും തമ്മിലുള്ള റേറ്റ് വെച്ച് നോക്കുമ്പോൾ വരുന്നിരിക്കുന്നത്. 172 രൂപ നിലവാരത്തിൽ ആരംഭിച്ച് 188 രൂപ നിലവാരത്തിൽ അവസാനിക്കുകയാണ് 2024-ൽ മണപ്പുറം ഓഹരികൾ സംഭവിച്ചിരിക്കുന്നത്.
ഇതിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മണപ്പുറം ഓഹരികൾ 230 രൂപ വില നിലവാരത്തിലേക്ക് ഇതിനിടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് 34 ശതമാനത്തോളം റിട്ടേൺസ് ഇൻ ബിറ്റ്വീൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മണപ്പുറം ഫിനാൻസിൻ്റെ ഓഹരികളിൽ നിന്ന് നിക്ഷേപകർക്ക് നേടാനായിട്ടുണ്ട്. പക്ഷേ 230-ൽ നിന്ന് പിന്നീടത് ഇയർ എൻഡ് ആയപ്പോഴേക്കും 188 രൂപ നിലവാരത്തിലേക്ക് താഴുകയാണ് ഉണ്ടായത്. അപ്പോൾ ഓഹരികളുടെ ഒരു ലെവൽ നോക്കിക്കഴിഞ്ഞാൽ 8% ആണ്, അല്ലെങ്കിൽ 8 അല്ലെങ്കിൽ 9% ആണ് സെൻസെക്സും നിഫ്റ്റിയും കൊടുത്തിരിക്കുന്ന റിട്ടേൺസ്. അതേസമയം ഈ പറയുന്ന 9 ഓഹരികൾ, അതായത് 15,000 കോടിക്ക് മുകളിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കേരള ബേസ്ഡ് കമ്പനികളുടെ ഈ പറയുന്ന ഓഹരികളുടെ ഒരു ആവറേജ് റിട്ടേൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 47 ശതമാനത്തോളം റിട്ടേൺസ് ആണ് കൊടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അതിൽ കൊച്ചിൻ ഷിപ്പ്യാർഡും കല്യാൺ ജ്വല്ലേഴ്സും തീർച്ചയായിട്ടും 100 ശതമാനത്തിന് മുകളിലുണ്ട്. നമ്മൾ അത് രണ്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നല്ലൊരു റേഞ്ച് ഓഫ് റിട്ടേൺസ് തന്നെ ഈ പറയുന്ന ഓഹരികളെല്ലാം തന്നെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നിയർലി 30%-ന് മുകളിൽ തന്നെ ആവറേജ് റിട്ടേൺസ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് നിഫ്റ്റിയുടെ സെൻസെക്സിനെ കമ്പാരിസൺ വെച്ച് നോക്കുമ്പോൾ 9%-നും 9% ആണ് ബേസ് കമ്പാരിസൺ നമ്മൾ പറയുന്നത് when compare to the നമ്മുടെ ബെഞ്ച് മാർക്ക് ഇൻഡീസസ്. അപ്പോൾ കേരള ബേസ്ഡ് ഓഹരികൾ, ഈ പ്രമുഖ ഓഹരികൾ 9 ഷെയർസ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ആവറേജ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ 47% ആണ്. പക്ഷേ ഈ ഓഹരി വിപണിയിലെ നേട്ടം മാത്രമല്ല ഒരു നിക്ഷേപൻ, ഒരു ദീർഘകാല നിക്ഷേപകൻ പരിശോധിക്കുമ്പോൾ, അദ്ദേഹം പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കമ്പനികളുടെ ഒരു പെർഫോമൻസ്, ഫൈനാൻഷ്യൽ പെർഫോമൻസ്, ആ കമ്പനിയുടെ ബാക്കി മാർക്കറ്റ്, ജനറൽ മാർക്കറ്റിലുള്ള പെർഫോമൻസ് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടിയുണ്ട്. അങ്ങനെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന 9 കമ്പനികൾ അപ്പോളോ ടയേഴ്സും വി ഗാർഡും ഡെഫിനറ്റ്ലി ഒരു മാനുഫാക്ചറിങ് ഓറിയൻ്റഡ് ആയിട്ടുള്ള കമ്പനീസാണ്. Cochin Shipyard ഡിഫൻസ് സെക്ടറിലാണ്, തീർച്ചയായിട്ടും മാനുഫാക്ചറിംഗ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. FACT manufacturing ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ 4 മാനുഫാക്ചറിങ് കമ്പനികൾ, പിന്നീടുള്ളത് ഹെൽത്ത് കെയറുള്ള ആസ്റ്റർ DM കെയറും 2 NBFC കമ്പനികളുണ്ട്. മണപ്പുറം ഫിനാൻസും മുത്തൂറ്റ് ഫിനാൻസും 2 NBFC കമ്പനികളുമുണ്ട്. Federal Bank ലിമിറ്റഡും ഒരു ജ്വല്ലറി കമ്പനിയായ കല്യാൺ ജ്വല്ലേഴ്സുമാണ് നമ്മൾ എടുത്തിരിക്കുന്ന ആകെ 9 ഷെയർസ്. ഇവരുടെ ഒരു പെർഫോമൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇയർ ഓൺ ബേസിൽ റവന്യൂവിലുണ്ടിരിക്കുന്ന ഇൻക്രീസും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ വന്നിരിക്കുന്ന ഇൻക്രീസും കൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അങ്ങനെ നോക്കി കഴിയുമ്പോൾ അപ്പോളോ ടയേഴ്സിൽ റവന്യൂവിൽ വന്നിരിക്കുന്ന ഇൻക്രീസ് ജസ്റ്റ് ഒരു സിംഗിൾ ഡിജിറ്റ് ഇൻക്രീസ് മാത്രമാണ്, 3% മാത്രമാണ്. 2022-23 കാലഘട്ടത്തിൽ നിന്ന് 23-24 ഫൈനാൻഷ്യൽ ഇയറിലേക്ക് വന്നപ്പോൾ അപ്പോളോ ടയേഴ്സിൻ്റെ ആകെയുള്ള റവന്യൂവിൽ വന്നിരിക്കുന്ന ഹൈക്ക് എന്ന് പറയുന്നത്. അതേസമയം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലുള്ള ഹൈക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ബെറ്ററാണ്. 65 ശതമാനത്തോളം ഇൻക്രീസാണ് അപ്പോളോ ടയേഴ്സിൻ്റെ ഓഹരികളിൽ വന്നിരിക്കുന്നത്. ഈ ഒരു ഇൻക്രീസിന് കാരണം എന്ന് വെച്ചാൽ അപ്പോളോ ടയേഴ്സിൻ്റെ ഓപ്പറേഷണൽ കോസ്റ്റിൽ വന്നിരിക്കുന്നൊരു കാര്യമായൊരു മാനേജ്മെൻറ്റാണ്. അപ്പോളോ ടയേഴ്സിൻ്റെ ഓപ്പറേഷണൽ കോസ്റ്റിൽ കാര്യമായിട്ടുള്ള കുറവ് തന്നെ നമുക്ക് ആ ഒരു ഫൈനാൻഷ്യൽ റിപ്പോർട്ടിൽ പരിശോധിച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഓപ്പറേഷണൽ എഫിഷ്യൻസി അവിടെ കാണുന്നുണ്ട്. വരും വർഷങ്ങളിലും അതേപോലെ തന്നെ ഈ പറയുന്ന ക്വാർട്ടറുകളിലെല്ലാം ആ പറയുന്ന ഓപ്പറേഷണൽ എഫിഷ്യൻസി നമ്മൾ വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പോളോ ടയേഴ്സിൻ്റെ ഓഹരികളിൽ വീണ്ടും ഒരു മുന്നേറ്റം ചിലപ്പോൾ കണ്ടേക്കാം. കാരണം ഫണ്ടമെൻ്റലി ഒരു ഗ്രോത്ത് പ്രൊജക്റ്റ് ചെയ്യുന്നൊരു കമ്പനിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓഹരി നിക്ഷേപകർക്കിടയിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വിശ്വാസം തന്നെ അത് ജനറേറ്റ് ചെയ്യാൻ സാധിച്ചേക്കാം. നമ്മൾ ആസ്റ്ററിൻ്റെ ഷെയർസ് എടുത്തു കഴിഞ്ഞാൽ ആസ്റ്ററിൻ്റെ കമ്പനിയുടെ പെർഫോമൻസ് എടുത്തു കഴിഞ്ഞാൽ 24% പോസിറ്റീവ് റവന്യൂ, പോസിറ്റീവ് ഇൻക്രീസ് വന്നിട്ടുണ്ട് റവന്യൂവിൽ. അതേസമയം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഗണ്യമായ കുറവാണ് വന്നിരിക്കുന്നത്. അതിനൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2022-23 കാലഘട്ടങ്ങളിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ഇൻകം ബുക്ക് ചെയ്തിട്ടുണ്ട്.
പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്കത് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. അത് 2023-24 കാലഘട്ടത്തിൽ ആ എക്സ്ട്രാ ഓർഡിനറി ഇൻകം അവിടെയില്ല. അതുകൊണ്ട് തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ അത് റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാരിസൺ നമ്മൾ നോക്കേണ്ടതിന് ഓഹരി വിപണിയിൽ നമ്മൾ പറയുന്ന 47% റിട്ടേൺസ് ഈ പറയുന്ന ഓഹരികളെല്ലാം തന്നെ 2024-ൽ കൊടുത്തിരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു റവന്യൂവിൽ വന്നിരിക്കുന്ന ഗ്രോത്ത് വെച്ച് നോക്കുമ്പോൾ ഈ ഓഹരി വിപണിയിൽ 47% ഗ്രോത്തും ഈ പറയുന്ന റവന്യൂവിലെ ജസ്റ്റ് 3% അപ്പോളോ ടയേഴ്സിനുള്ള ഗ്രോത്ത് എന്ന് പറയുന്നത്. ആസ്റ്ററിനാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ബെറ്റർ ആണ്, 24% ഗ്രോത്താണ് ആസ്റ്ററിന് വന്നിരിക്കുന്നത്. Cochin Shipyard ഇൻ്റെ ഒരു ഗ്രോത്ത് നോക്കിയിട്ട് 62% ഗ്രോത്ത് റവന്യൂവിൽ വന്നിട്ടുണ്ട്. മോർ ദാൻ 100% ഗ്രോത്താണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് വന്നിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഗ്രോത്ത് തന്നെയാണ് Cochin Shipyard ഇൽ വന്നിരിക്കുന്നത്. നമുക്ക് റിട്ടേൺസ്, ടോട്ടൽ റിട്ടേൺസ് മാർക്കറ്റിൽ വന്നിരിക്കുന്നത് 100% പ്ലസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അത് വെച്ച് നോക്കി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് റവന്യൂവിൽ വന്നിരിക്കുന്ന ഗ്രോത്ത് 62% ആണ്, 130% പ്ലസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത് ഒരു മാർക്കറ്റ് റിട്ടേൺസ്. 2x ആണ് റവന്യൂ ഗ്രോത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ മാർക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന റിട്ടേൺസ് എന്ന് പറയുന്നത്. FACTയുടെ കാര്യത്തിലാണ് ഒരു തികച്ചും ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഡയറക്ഷൻ കാണിച്ചിരിക്കുന്നത്. 18% നെഗറ്റീവ് ഗ്രോത്താണ് റവന്യൂവിൽ വന്നിരുന്നത്. അതേസമയം 76% പ്രോഫിറ്റ് കുറയുകയും ചെയ്തിട്ടുണ്ട് FACTയുടെ. അപ്പോൾ അത് ഒരു വ്യക്തമായിട്ടുള്ള ഒരു വിശകലനത്തിന് വീണ്ടും വിധേയമാക്കേണ്ട ഒരു ഷെയറാണ് FACT എന്ന് പറയുന്നത്. കാരണം പോസിറ്റീവായിട്ടുള്ള 21% പോസിറ്റീവ് റിട്ടേൺസ് തന്നിരിക്കുന്ന സ്റ്റോക്കിൽ 2022, 23, 23, 24 കാലഘട്ടങ്ങളിൽ വന്നിരിക്കുന്നൊരു നെഗറ്റീവ് ഗ്രോത്താണ് ഉണ്ടായിരിക്കുന്നത്. പിന്നീടുള്ള ഒരു ക്വാർട്ടറിൽ വന്നിരിക്കുന്ന ഗ്രോത്തുകൾ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഫെഡറൽ ബാങ്ക് എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്നുള്ള ബാങ്കിങ് കമ്പനികളിൽ നമുക്ക് മറ്റ് ബാങ്കിങ് കമ്പനികൾ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഉണ്ട്, ധനലക്ഷ്മി ബാങ്ക് ഉണ്ട്, CSB Catholic Syrian bank ഉണ്ട്, പിന്നെ നമ്മുടെ ഒരു സ്മോൾ finance ബാങ്കായ ഇസാഫ് ബാങ്ക് ഉണ്ട്. ഈ ബാങ്കുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഫെഡറൽ ബാങ്കാണ് കമ്പാരിറ്റീവ്ലി ഒരു ബിഗർ കമ്പനി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു റവന്യൂ എന്ന് പറയുന്ന ടോട്ടൽ റവന്യൂ 23-24-ൽ 26,782 crores ആണ്. അതിൻ്റെ ഒരു റവന്യൂ ഗ്രോത്ത് പ്രീവിയസ് ഇയർ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 32% റവന്യൂ ഗ്രോത്താണ് ഫെഡറൽ ബാങ്കിന് ജനറേറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. 21% പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും ഗ്രോത്ത് വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ Kalyan Jewellers ഉണ്ട്, മണപ്പുറം, Muthoot Finance, മൂന്നും ഒരു ഗോൾഡുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള മൂന്ന് സ്റ്റോക്കുകളാണ്. Kalyan Jewellers എന്ന് പറയുമ്പോൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഡയറക്റ്റ് ഡീൽ ചെയ്യുന്ന കമ്പനിയും, Manappuram finance, Muthoot finance gold loan കമ്പനികൾ എന്നറിയപ്പെടുന്ന കമ്പനികളും, NBFC പ്രമുഖമായ NBFCകളാണ്. മേജർ Business എന്ന് പറയുന്നത് ഗോൾഡ് ലോണാണ്. ഈ മൂന്ന് കമ്പനികളുടെയും Kalyan Jewellers നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 38% ആണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ വന്നിരിക്കുന്ന ഗ്രോത്ത്, 32% ഗ്രോത്ത് ഇൻ റവന്യൂ വന്നിട്ടുണ്ട്. മണപ്പുറം ഫിനാൻസിന് 32% ആണ് റവന്യൂവിൽ വന്നിരിക്കുന്ന ഗ്രോത്തും 46%ഓളം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഗ്രോത്ത് വന്നിട്ടുണ്ട്. അപ്പം മണപ്പുറത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധേയമായിട്ടുള്ളതിന് 9% മാത്രമേ വിപണിയിൽ നിന്ന് നേട്ടം കൊയ്യാൻ സാധിച്ചിട്ടുള്ളൂ. 32% റവന്യൂ ഗ്രോത്ത് വന്നിരുന്നൊരു കമ്പനിയാണ്. അപ്പോൾ മണപ്പുറത്തിന് ഇൻ ബിറ്റ്വീൻ 2024 സംഭവിച്ചിരിക്കുന്നതിന് അസോസിയേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കമ്പനീസിലുണ്ടായിരുന്ന റെഗുലേറ്ററി ഇഷ്യൂസ് അല്ലെങ്കിൽ റെഗുലേറ്ററി ആക്ഷൻസിൻ്റെ എല്ലാം ബേസിൽ മണപ്പുറം ഫിനാൻസിൻ്റെ ഷെയർസിൽ കാര്യമായിട്ടുള്ളൊരു വിലയിടിവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം മേ ബി മണപ്പുറം ഈ പറയുന്ന മറ്റ് കമ്പനികളുടെ ഒപ്പം തന്നെ പെർഫോം ചെയ്യാൻ ഓഹരികൾക്ക് സാധിക്കാതെ പോയത്. അപ്പോൾ ഇനിയിപ്പോൾ ആ റെഗുലേറ്ററി ആക്ഷൻസിലുള്ള ബാക്കിയുള്ള ഫർദർ ആക്ഷൻസും ആ കമ്പനിയുടെ ബാക്കിയുള്ള പെർഫോമൻസും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കമ്പനിയുടെ ഓഹരികളിൽ മറ്റൊരു തീരുമാനം എടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഓഹരി നിക്ഷേപകർക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. മുത്തൂറ്റ് ഫിനാൻസിൻ്റെ ഓഹരികളിൽ 27% റവന്യൂവിൽ ഗ്രോത്ത് വന്നിരിക്കുന്നത്. അത് പ്രോഫിറ്റിലെ ഗ്രോത്ത് വന്നിരിക്കുന്നത്, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ വന്നിരിക്കുന്ന ഗ്രോത്ത് 20% മാത്രമാണ്. അപ്പോൾ 20% പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഗ്രോത്ത് വന്നിരുന്ന ഒരു കമ്പനിയാണ്. 27% റവന്യൂവിൽ ഗ്രോത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓഹരി വിപണിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഗ്രോത്ത് എന്ന് പറയുന്നത് നിയർലി 46% ഗ്രോത്താണ്. ഹൈ ലെവൽ വെച്ച് നോക്കുമ്പോൾ 44% ആണ് ഈ ഓപ്പണിംഗ് ടു ക്ലോസ് ലെവലിൽ വന്നിരിക്കുന്ന ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത്. അവസാനം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് V-Guard ഇൻഡസ്ട്രീസിൻ്റെയാണ്. V-Guard ഇൻഡസ്ട്രീസിൻ്റെ ഒരു പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് 37% ആണ്. അതേസമയം റവന്യൂലുള്ള ഗ്രോത്ത് 18% മാത്രമേ, അതായത് ടോപ്പ് ലൈൻ ഗ്രോത്ത് 18%-ഉം ബോട്ടം ലൈൻ ഗ്രോത്ത് 37% ഉണ്ട്. അപ്പോൾ ബോട്ടം ലൈനിലേക്ക് വന്നു കഴിയുമ്പോൾ കൂടുതൽ എഫിഷ്യൻസി കൊണ്ടുവരാനായിട്ട് V-Guard ഇൻഡസ്ട്രീസിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രോഫിറ്റബിലിറ്റി ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ FACT വെച്ച് ബാക്കി എല്ലാ കമ്പനികളിലും പ്രോഫിറ്റ് ആൻഡ് റവന്യൂവിൽ ഗ്രോത്ത് വന്നിട്ടുണ്ട്. അപ്പോളോ ടയേഴ്സിൽ ഒരു സിംഗിൾ ഡിജിറ്റാണ് റവന്യൂ ഗ്രോത്ത് വന്നിരിക്കുന്നത് എന്നുള്ളൊരു കാരണം മാത്രമേ ഉള്ളൂ. അതർവൈസ് ബാക്കി എല്ലാ കമ്പനികളിലും അപ്പോളോ ടയേഴ്സും FACT ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി 7 കമ്പനികളിലും പോസിറ്റീവായിട്ടുള്ള 2 ഡിജിറ്റ് റവന്യൂ ഗ്രോത്തും സംഭവിച്ചിട്ടുണ്ട്. അതേസമയം Aster DM health കെയറിലും FACTയിലും മാത്രമാണ് പ്രോഫിറ്റിലൊരു ഡിക്ലൈൻ സംഭവിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം ഉപരി മറ്റൊരു കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൺസേണിംഗ് ആയിട്ടുള്ളൊരു ഫിഗർ, കൺസേണിംഗ് എന്ന് പറയാൻ കംപ്ലീറ്റ് ആയിട്ട് പറ്റില്ലെങ്കിലും നമ്മൾ അസറ്റ് ടേൺ ഓവർ റേഷ്യോ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് എങ്ങനെ ഈ കമ്പനികളെല്ലാം അതിൻ്റെ അസറ്റ്സ് യൂസ് ചെയ്തുകൊണ്ട് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു അസറ്റ് ടേൺ ഓവർ റേഷ്യോ എന്ന് പറയും. അസറ്റ് ടേൺ ഓവർ റേഷ്യോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്പനികളുടെ എല്ലാം തന്നെ എക്സെപ്റ്റ് Kalyan Jewellers ബാക്കി എല്ലാ കമ്പനികളുടെയും അസറ്റ് ടേൺ ഓവർ റേഷ്യോ 1-ന് താഴെയാണ്. കല്യാൺ മാത്രമുള്ളൂ, കല്യാൺ ജ്വല്ലറി മാത്രമുള്ളൂ അസറ്റിനേക്കാളും കൂടുതൽ ഒരു വർഷത്തിൽ റവന്യൂ ജനറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയായിട്ട് നമുക്ക് ഈ കൂട്ടത്തിൽ എടുത്തു പറയാവുന്നത്. അപ്പോൾ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്സും ഇൻഡസ്ട്രി കമ്പാരിസണും എല്ലാം തന്നെ നമ്മൾ നോക്കിയിട്ട് വേണം ഈ ഒരു കമ്പനീസിലേക്ക് നോക്കുമ്പോൾ ഈ കമ്പനി ഇൻഡസ്ട്രിയിൽ നമ്മുടെ ഈ പറയുന്ന അപ്പോളോ ടയേഴ്സ് ആവട്ടെ, Aster DM health care ആവട്ടെ, Cochin Shipyard ആവട്ടെ, ഇൻഡസ്ട്രി ബാക്കിയുള്ള കമ്പനികൾ പെർഫോം ചെയ്യുമ്പോൾ ഇൻഡസ്ട്രി ആവറേജും ഈ കമ്പനികളുടെ അസറ്റ് ടേൺ ഓവർ റേഷ്യോയും തമ്മിലൊരു കമ്പാരിസൺ നടത്തി കഴിഞ്ഞിട്ട് വേണം ഫർദർ ആയിട്ടുള്ള ആക്ഷൻസ് ഇൻവെസ്റ്റേഴ്സ് സ്വീകരിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫണ്ടമെന്റലി കമ്പനീസിലെല്ലാം പ്രോഫിറ്റ്, അതായത് പ്രോഫിറ്റിലും റവന്യൂവിലും ഒരു ആവറേജ് ബേസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രോഫിറ്റിൽ റവന്യൂ വന്നിരിക്കുന്ന ഇൻക്രീസ് പ്രകടമായിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു റവന്യൂ ഇൻക്രീസും പ്രോഫിറ്റ് ഇൻക്രീസും ആയിരിക്കാം ഒരു പക്ഷേ നിഫ്റ്റിയുടെ 8% മുകളിലുള്ള ആവറേജ് റിട്ടേണിനേക്കാളും കൂടുതൽ റിട്ടേൺസ്, 40% എബോ ആയിട്ടുള്ള ഒരു ആവറേജ് റിട്ടേൺസ് നമ്മുടെ ഈ കേരള ബേസ്ഡ് കമ്പനികൾ കൊടുക്കാനുള്ള ഒരു കാരണം. അപ്പോൾ നമ്മൾ വെറുതെ ഒരു ഫിലോസഫിക്കലി പറഞ്ഞാൽ കേരള ബേസ്ഡ് കമ്പനികളുടെ മാത്രമായിട്ടൊരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ, അതായത് ഈ പറയുന്ന ഹൈ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനികളുടെ ഒരു പോർട്ട്ഫോളിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും 40% വരെ പ്രോഫിറ്റ് ലഭിക്കാവുന്ന ഒരു വർഷമായിരുന്നു 2024. 2025-ലേക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഈ കഴിഞ്ഞിരിക്കുന്ന രണ്ട് ക്വാർട്ടറിലെ റിസൾട്ടുകൾ നമ്മുടെ മുമ്പിലോട്ട്, ഈ രണ്ട് ക്വാർട്ടർ റിസൾട്ടുകൾ പരിശോധിക്കുകയും ഈ ഡിസംബർ ക്വാർട്ടറിലെ റിസൾട്ട് ഡെഫിനറ്റ്ലി 2 മാസത്തിനുള്ളിൽ ജാനുവരി ഫെബ്രുവരി, ജാനുവരി അവസാനം ആകുമ്പോഴേക്കും ഫെബ്രുവരി പകുതി ആകുമ്പോഴേക്കും മിക്കവാറും എല്ലാ കമ്പനികളും തന്നെ ഡിസംബർ ക്വാർട്ടറത്തെ റിസൾട്ടും പബ്ലിഷ് ചെയ്യും. ഇത് മൂന്നും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും 2025-ലേക്കുള്ളൊരു 2025-ൽ അവസാന ക്വാർട്ടറിലെ കമ്പനിയുടെ ഒരു പെർഫോമൻസും കൂടി നോക്കിക്കഴിഞ്ഞാൽ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളതും ഓവറോൾ ഫൈനാൻഷ്യൽ ഇയറിലേക്ക് കമ്പനി എങ്ങനെ മൂവ് ചെയ്യുന്നുള്ളതും നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ 9 കമ്പനികളുടെ പെർഫോമൻസ് വെച്ച് നമ്മൾ ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി.